Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ നോക്കാം എങ്ങനെയെന്ന്. കാരണം 19/8/25 കഥയാണ്. അപ്പോൾ കഥയിലിപ്പോൾ രേവതി എന്താ പറയുക, ശ്രുതിയുടെ മോന് വേണ്ടി ഭക്ഷണം കൊടുക്കുന്നതും ഒക്കെ കണ്ടിട്ട് ശ്രുതിക്ക് സഹിക്കുന്നില്ല. ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പറയും, അപ്പോൾ അത് വിമല ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ വിമല നോക്കുമ്പോൾ മോളെ ഞാൻ കൊടുത്തോളാം ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് വിമലാൻറ്റി രേവതിയുടെ അടുത്ത് നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങണം. അപ്പോൾ എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, സച്ചിട്ട് എഴുന്നേറ്റുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രേവതി താഴത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും ശ്രുതി വേഗം ഡോറടച്ച് കുറ്റിയിട്ട് ഇറങ്ങിന്. അവളെന്തിനാണ് എന്റെ കുഞ്ഞിനെ നോക്കുന്നത്, അവളെന്തിനാണ് അവന് ഭക്ഷണം കൊടുക്കുന്നത്, അവന് ഭക്ഷണം കൊടുക്കുന്നത് ഞാനില്ല ഇവിടെ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ അത് ചെയ്യാഞ്ഞിട്ടാണ് രേവതി അത് ചെയ്യുന്നത്, അതിന് നീ രേവതി കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, നീ ഒളിഞ്ഞും തെളിഞ്ഞും സ്നേഹിക്കുമ്പോൾ അവൾ നേരിട്ട് സ്നേഹിക്കുന്നു, അവളൊരു കുഞ്ഞിനെ അവളുടെ സ്വന്തം കുഞ്ഞിനെ പോലെ സംരക്ഷിക്കുന്നു, അതിനെന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. നീ എന്താ ചെയ്യുന്നത്, നീ മറിഞ്ഞ് നിൽക്കുകയല്ലേ ചെയ്യുന്നത് എന്ന് പറയുകയാണ് കേട്ടോ. അതിന് നീ തന്നെയാണ് കാരണക്കാരി, നീ വെറുതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സ്വന്തം കുഞ്ഞുങ്ങളെ സ്നേഹിക്കേണ്ട സമയത്താണ് സ്നേഹിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ശ്രുതിയുടെ അമ്മ. അപ്പോൾ അവൾക്കൊന്നും പറയാൻ നിവർത്തിയില്ല. അങ്ങനെ അപ്പോഴേക്ക് മീരയെ വിളിക്കുകയാണ്. അടുത്ത അത് മീരയാണല്ലോ. അപ്പോൾ മീരയോട് വിവരങ്ങളൊക്കെ പറയും, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറയും. അപ്പോൾ രേവതി അവിടെ ഒന്ന് പോകുന്നില്ല, ഇത്ര ലീവ് എടുത്തിരിക്കുകയെന്ന് അറിയും. അപ്പോൾ രേവതി ഇവിടെ നിന്ന് ഓടിക്കാൻ എന്താ വഴി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും എങ്ങനെ പോയാലും നിന്റെ തലയിൽ തന്നെയാണല്ലോ. ഇതുവരെ അച്ഛനായിരുന്നു, അവർ മലേഷ്യയിൽ നിന്ന് അച്ഛൻ വരുന്ന പ്രശ്നമായിരുന്നു. അപ്പോൾ പറയൂ, അതൊക്കെ ഇപ്പോൾ നിന്നു, അച്ഛൻ ജയിലായതോടുകൂടി പിന്നെ ആ പറച്ചിൽ അവിടെ നിന്ന് കഴിഞ്ഞിരിക്കണു. ഇപ്പോൾ അതിനെപ്പറ്റിയൊന്നും സുധിയുടെ അമ്മ പറയുന്നില്ല. അപ്പോൾ അതല്ല ഇപ്പോൾ പ്രശ്നം, ഇപ്പോൾ അമ്മയും പിന്നെ മോനും വന്നതാണ് ഇപ്പോൾ പ്രശ്നം എന്ന് പറയും. ഹേ, അവരെന്തിനാ അങ്ങോട്ട് വന്നത്? ഇത് അവർ എപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാലും രേവതിയുടെ കണ്ണിപ്പെടുന്നുണ്ടല്ലോ, അതെന്താ ചോദിക്കും. എനിക്കറിയില്ല, എന്റെ തലയിലെഴുത്തല്ലാണ്ട് എന്താ പറയുക എന്ന് പറയുന്ന ശ്രുതി മീരോട്. അപ്പോൾ മീര പറയും, അവർ സാധാരണ ഇങ്ങോട്ടല്ലേ വരാറ്, ഇന്ന് ഇപ്രാവശ്യം എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ പറയും, ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് കണ്ടത്, അതാ പിന്നെ സച്ചി അവരെ വിടാതെ ഇങ്ങോട്ട് തന്നെ കൂട്ടിയും കൊണ്ട് വന്നത്. ഇനിയിപ്പോൾ അവർ ഇവിടുന്ന് പറഞ്ഞയക്കാൻ എന്താ വഴി, ഇല്ലെങ്കിൽ ആകെ കള്ളി വെളിച്ചത്താവും, എന്താ വഴി ചോദിക്കണം. അപ്പോൾ പറയും, എനിക്ക് ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടുന്നില്ല, അറിയും നീ അല്ല ഞാനെന്താ ഇപ്പോൾ പറയുക ചോദിക്കുക മീര. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു വഴിയുണ്ട് പറയും, എന്താ ചോദിക്കാൻ. അപ്പോൾ അവൾ പറയുകയാണ്, മറ്റേ മീരോട് പറയുന്നുണ്ട് എന്താണ് വഴി എന്നുള്ളത്, നമുക്ക് കേൾക്കൂല. അപ്പോൾ അത് കഴിഞ്ഞ് മീര ഓക്കെ എന്നാൽ ഞാൻ രേവതിയെ വിളിക്കാം, കാരണം രേവതി അവിടുന്ന് പുറത്തേക്ക് ഓടിക്കുക. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പുറത്തേക്ക് ഇറക്കുക. പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ മെല്ലെ അവൾ അമ്മേനെയും കുഞ്ഞിനെയും കൂടിയിട്ട് മീരയുടെ വീട്ടിലാക്കാം എന്നുള്ളൊരു പ്ലാനിൽ എത്തുന്നുണ്ട് കേട്ടോ ശ്രുതി. ശ്രുതി മീരയും കൂടെ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ആദ്യം രേവതി അവിടുന്ന് ഇറക്കണം. രേവതി ഇറക്കാനുള്ള ഐഡിയ ശ്രുതി മീരയ്ക്ക് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ മീര രേവതീനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ഫോൺ എടുക്കുമ്പോൾ ഹലോ ആരാ ചോദിക്കുന്നുണ്ട്.
ഞാൻ മീരയാണ് പറയുമ്പോൾ ഏത് മീര ചോദിക്കും, നിനക്ക് എന്നെ അറിയില്ല ചോദിക്കുമ്പോൾ ഇല്ല ആരാ എന്നറിയും. ഞാൻ ശ്രുതിയുടെ പിന്നെ ഫ്രണ്ട് ഉണ്ടല്ലോ മീര, അതാണ്. ആ ആ ശരി ശരി, എന്താ മീര എന്താ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും എനിക്ക് കുറച്ച് പൂക്കൾ വേണമായിരുന്നല്ലോ എന്ന് പറയും. ഒരു 5 മാലയും കുറച്ച് ഒരു 2 കിലോ പൂവും വേണമല്ലോ എന്ന് പറയും. അയ്യോ എനിക്കിന്ന് ലീവാണ്, ഞാൻ പൂക്കൾ ഒന്നും വിൽക്കാൻ പോണില്ല, ഇവിടെ ഒരു ആൻറ്റിയും കുഞ്ഞും വന്നിട്ടുണ്ട്, എനിക്ക് അവരുടെ കൂടെ ഇരിക്കണം, എനിക്കത് കാരണം ഞാൻ പൂക്കൾ വിൽക്കുന്നില്ല, ലീവാണ് പറയും. അപ്പോൾ ഓ പൂക്കാർക്കും പൂ കെട്ടുന്നവർക്കും ലീവുണ്ടോ എന്ന് ചോദിക്കുകയാണ് അവളൊരു പുച്ഛം പോലെ. അപ്പോൾ അതെന്താ ഞങ്ങൾക്ക് ലീവ് എടുത്താൽ പറ്റില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് തിരിച്ച് രേവതി. അപ്പോൾ അല്ല അതല്ല, സാധാരണ അങ്ങനെ കേൾക്കാറില്ല എന്ന് പറയും. ഇല്ല ഞാനിന്ന് ലീവാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ജോലി ചെയ്താൽ മതി, സ്വന്തം ഇതല്ലേ. അപ്പോൾ രേവതി മീരൊരു കാര്യം ചെയ്യ്, വേറെ എവിടുന്നെങ്കിലും വാങ്ങിക്കോളൂ എന്ന് പറയും. അപ്പോൾ വേറെ പെട്ടെന്നാണ് തീരുമാനിച്ചത്, അതുകൊണ്ട് ഞാൻ പിന്നെ രേവതിയുടെ പേര് പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ പറയും പെട്ടെന്നൊക്കെ തീരുമാനിക്കാൻ ഈ പൂവിൻ്റെ കാര്യങ്ങളല്ലേ, പെട്ടെന്ന് തീരുമാനിക്കൽ നടക്കില്ല, നിങ്ങൾ മുന്നേ വിളിച്ച് പറയണം, മുന്നേ വിളിച്ച് പറഞ്ഞാലേ ഞങ്ങൾക്ക് തലേ ദിവസമെങ്കിലും വിളിച്ച് പറഞ്ഞാലേ ഞങ്ങൾക്കത് റെഡിയാക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ അതല്ല, ഒരു ദിവസം കൊണ്ട് 500 മാലയും ബൊക്കയും ഉണ്ടാക്കിയ രേവതി സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പേരായതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു രേവതിനെ എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ അതുകൊണ്ടാണ് രേവതിയെ വിളിപ്പിച്ചത് എന്ന് പറയും. അപ്പോൾ രേവതി എടുത്ത് പറയുമ്പോൾ വല്ലാണ്ട് സുഖിപ്പിക്കല്ലേ മീരയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെനിക്ക് നല്ല ഇഷ്ടമായി. ആ അവളൊന്ന് സുഖിപ്പിക്കാൻ നോക്കി, അത് ആരുടെ അടുത്ത രേവതിയുടെ അടുത്തോ. അപ്പോൾ വല്ലാതെ സുഖിപ്പിക്കല, ഏയ് സുഖിപ്പിച്ചൊന്നുമല്ല, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്, രേവതി വേറെ പൂക്കാരില്ലാഞ്ഞിട്ടല്ല, പക്ഷേ രേവതി പൂമാല കെട്ടണ അത്ര പെർഫെക്റ്റ് ആവില്ല, അതാണ് ഇതാണ് പറഞ്ഞിട്ട് ഇങ്ങനെ രേവതീനെ ഇങ്ങനെ സോപ്പിടുകയാണ്. അപ്പോൾ പറയും എനിക്ക് വേറെ എവിടുന്നെങ്കിലും വേണമെങ്കിൽ ഞാൻ ആളെ ആക്കിത്തരാമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല, എനിക്ക് ഞങ്ങൾക്ക് രേവതിയുടെ പൂക്കൾ തന്നെ വേണമെന്ന് പറയും. അപ്പോൾ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട് കുറച്ച് 4-5 മാലയും കുറച്ച് പൂക്കളും ഇരിക്കുന്നുണ്ട്, ഞാൻ അത് ഒരാളെ ഇങ്ങോട്ട് വിട്ടോളൂ, അത് കൊടുത്തയക്കാന്ന് പറയും. ഏ അത് പറ്റില്ല, ആരെ ഇപ്പോൾ വിടുക, എനിക്കാണെങ്കിൽ ഇവിടുന്ന് പോരാനും പറ്റില്ല, രേവതിനൊന്ന് കൊടുന്ന് തരുമോ ചോദിക്കുകയാണ്. അപ്പോൾ എവിടെ സ്ഥലം ചോദിക്കുമ്പോൾ സ്ഥലമൊക്കെ ഞാൻ വിട്ടുതരാം, ഏതൊരു സ്ഥലത്തിൻ്റെ പേര് പറയും, അവിടെ വരുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയും. അപ്പോൾ ശരിയെന്ന് പറയും മനെല്ലാം മനസ്സോടെ. അപ്പോൾ ഇതൊക്കെ മറിഞ്ഞ് നിന്ന് മറ്റവൾ കേൾക്കും, മറ്റവളുടെ കുതന്ത്രങ്ങളാണ് ഇതെല്ലാം ശ്രുതിയുടെ മറിഞ്ഞ് നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി എന്നാൽ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവൾ പൂവ് എടുത്തിട്ട് പോവുകയാണ്, മറ്റേ നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ സച്ചി പോയിട്ടില്ല, സച്ചി അങ്ങനെ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ബാൽക്കണിയിൽ നിൽക്കുന്ന സമയത്ത് രേവതി അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ നീ ഇതെങ്ങടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ എനിക്കൊരു ഓർഡർ ഉണ്ട്, അത് കൊണ്ടു കൊടുക്കാൻ പോവുക അറിയും. ഓർഡറോ ആർക്ക് എവിടുന്ന് എന്നൊക്കെ ചോദിക്കുക. പറയും ശ്രുതിയുടെ ആ ഫ്രണ്ടില്ലേ മീര, അവളാ വിളിച്ചത്, അവൾക്ക് കുറച്ച് പൂ, ഒരു 5 പൂവും കുറച്ച് 5 പൂമാലയും കുറച്ച് പൂവും വേണമെന്ന് പറഞ്ഞു, 2 കിലോ പൂവും വേണമെന്ന് പറഞ്ഞു, ഞാനത് കൊണ്ടു കൊടുക്കാൻ പോവുകയാണ് അറിയാം. അപ്പോൾ പറയും ഏതാ ആ ഫ്രോഡ് പെണ്ണോ എന്ന് ചോദിക്കും. അപ്പോൾ ഇതൊക്കെ കേട്ട് സച്ചി രേവതി സംസാരിക്കുന്നത് കേട്ടിട്ട് ശ്രുതിയോടെ മറഞ്ഞ് നിൽക്കുന്നുണ്ട് കർട്ടൻ്റെ പിന്നിൽ. അപ്പോൾ പറയും ആ ഫ്രോഡ് പെണ്ണോ ചോദിക്കുകയാണ് പിന്നെ സച്ചിക്ക് നാവിനില്ലല്ലാത്തതുകൊണ്ട് എല്ലാവരെയും അങ്ങനെ, കാരണം എല്ലാവരും ഒരു സംശയത്തോട് കൂടിയിട്ടേ കാണുള്ളൂ, അത് ശരിയാവും ചെയ്യും. അപ്പോൾ പറയും, അവളെന്തിനാ നിന്നെ വിളിച്ചത്, എന്താ വേറെ അവൾക്ക് അവിടെ പൂക്കാരൊന്നുമില്ല, അവളുടെ വീടിന്റെ അടുത്തെന്താ പൂക്കച്ചവടമൊന്നും ഇല്ലേക്കും. അപ്പോൾ ഉണ്ട് സച്ചിയേട്ടാ, എന്റെ പൂവാണ്, എന്താണ് പൂ കെട്ടുന്നത് പെർഫെക്റ്റാന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കേണ്ടതെന്ന് പറയും. അപ്പോൾ പറയും, ഇത് നീ മാത്രമേ ഉള്ളൂ പൂ കെട്ടുന്നത്, നിനക്ക് വേറെ ആരുമില്ലേ പൂ കെട്ടുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, സച്ചിയേട്ടൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഡ്രൈവറായിട്ട്, വേറെ എത്ര ഡ്രൈവർമാരുണ്ട്, എന്നിട്ട് എന്തിനാ സച്ചിയേട്ടനെ വിളിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് രേവതി തിരിച്ച്. അത് ഞാൻ അത്രയും പിന്നെ പെർഫെക്റ്റായൊരു ഡ്രൈവറായതുകൊണ്ട് എന്നിങ്ങനെ പറയും സച്ചി. അപ്പോൾ പറയാം, അതുപോലെ തന്നെ ഞാനൊരു പെർഫെക്റ്റായൊരു പൂ പിന്നെ എന്താണ് പൂ കെട്ടുന്ന ആളായതുകൊണ്ടാണ് എന്നോട് പറയുന്നത് എന്നൊക്കെ പറയും. എന്നാലും അവളത്ര ശരിയല്ല കേട്ടോ, ഈ പൗഡർ അടുത്തേയും ശരിയല്ല, അവളും ശരി, രണ്ടും കണക്കാണ്, രണ്ടും ഫ്രോഡുകളാണ്, ഇതെനിക്ക് അറിയാഞ്ഞിട്ടൊന്നല്ല എന്നറിയാം. അപ്പോൾ പറയും, എന്തിനാ അങ്ങനെ വെറുതെ മറ്റുള്ളവരെ കുറ്റം പറയുന്നത്, ഇത് അവൾ ശ്രുതി എങ്ങാനും കേൾക്കണ്ട അറിയും, കേട്ടാലെന്താ, ഞാൻ അവരെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടല്ലേ നീ ഫ്രോഡാണെന്ന്, പിന്നെന്താ നോക്കി സച്ചി. അതിൽ പറയും, അതല്ല സച്ചിയേട്ടാ അങ്ങനെയൊന്നും പറയണ്ട എന്നൊക്കെ പറയും. ഏയ് അവൾ ശരിയല്ല കേട്ടോ, പിന്നെ എനിക്ക് നിന്നെ പറഞ്ഞയക്കാൻ തീരെ താല്പര്യമില്ല എന്ന് പറയും. അപ്പോൾ പറയും, അങ്ങനെ പറയല്ലേ സച്ചിയേട്ടാ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എന്താ പിന്നെ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, പോകുമ്പോൾ അവിടുന്ന് ആ ലൊക്കേഷനൊന്ന് അയച്ചതാ, നീ എന്നിട്ട് എന്നെ വിളിക്കും ചെയ്യണം കേട്ടോ എന്ന് പറയും. ഓ ഞാൻ ചെയ്തോളാം സച്ചിയേട്ടാ, എന്നാൽ ഞാൻ പോയിട്ട് വരാം. പിന്നെ കഴിക്കാനുള്ളത് ഞാൻ മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വിമലാൻറ്റി കഴിച്ചിട്ടില്ല, മോനുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്, വിമലാൻറ്റിയോട് വന്ന് കഴിക്കാൻ പറയണം, സച്ചിയേട്ടനും കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് ചട്ടം കെട്ടി മുപ്പത്തിയേഴ് ഇറങ്ങി പോവുകയാണ്. പോയുന്ന സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തും വർഷയാണ്. അപ്പോൾ ശ്രീകാന്തും വർഷയും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ പറയും, വർഷ പറയും, എന്തൊരു ടേസ്റ്റല്ലേ ഇന്നത്തെ അപ്പവും കുറുമയും എന്നിങ്ങനെ പറയണം. അപ്പോൾ പറയും, അടിപൊളി ടേസ്റ്റ്, ഞാനാണെങ്കിൽ ഇന്ന് കുറേ കഴിക്കുകയും ചെയ്തു എന്ന് പറയും ശ്രീകാന്ത്. അപ്പോൾ പറയും, അപ്പോഴേക്കും ഫോൺ വരുന്നുണ്ട് വർഷയ്ക്ക്. അപ്പോൾ 9 മണിയാകുമ്പോഴേക്കും ഞങ്ങളെത്താമെന്നും പറയുന്നുണ്ട്. അപ്പോൾ പറയും, നമ്മളൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ ചീഫ് ഷെഫ് ആരാന്നറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കും, ഞാനല്ലേ? ചോദിക്കും, നീയോ? നീയല്ല, നീ മറ്റേ രേവതി ചേച്ചിയാവും, നമ്മുടെ രേവതി ഏട്ടത്തിയാണ് നമ്മളുടെ ചീഫ് ഷെഫ്, ഞാൻ അവരെയാണ് ആക്കുന്നത്. അപ്പോൾ ഞാനോ, നീ വെറും അസിസ്റ്റൻറ്റ്, നിനക്കിങ്ങനെ ഉണ്ടാക്കാൻ അറിയുമോ, ഇങ്ങനെ കുറുമ ഉണ്ടാക്കാൻ അറിയുമോ ചോദിക്കുമ്പോൾ ഏയ് ഇല്ല അറിയും. അപ്പോൾ പറയും, ആ പിന്നെ രേവതി ചേച്ചിക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാം, അപ്പൊക്കെ എന്തൊരു ടേസ്റ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി അങ്ങോട്ട് വരും. അല്ല നിങ്ങളിന്ന് പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഞങ്ങളിതാ ഇറങ്ങുകയായി, 9 മണിയാകുമ്പോഴേക്കും ഞങ്ങളിറങ്ങും, എന്തേ ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല, നിങ്ങൾ ഇറങ്ങുകയോ ചോദിച്ചതാണ്. എന്തേ രേവതി ചേച്ചി ശ്രുതി ചേച്ചിക്ക് എന്തെങ്കിലും വേണോ ചോദിക്കുമ്പോൾ ഇല്ല, എന്ന് ശ്രുതി ചേച്ചി പോകണില്ലേക്ക്? പോകണ്ട, എനിക്ക് പുറത്തുനിന്ന് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ പാർലറിലേക്ക് പോകുന്നുള്ളൂ എന്ന് പറയും. ആ എന്നാൽ ശരി ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അവരിറങ്ങിപ്പോവും. അത് കഴിയുമ്പോഴേക്കും രവി വരും. രവി വന്നിട്ട് പറയും, മോളെ സുധി പോയോ ജോലിക്ക് ചോദിക്കുമ്പോൾ പോയി അങ്കിൾ എന്ന് പറയും. ഇന്നെന്താ നേരത്തെ പോയി ചോദിക്കുമ്പോൾ ഇന്ന് നേരത്തെ എഴുന്നേറ്റു, അപ്പോൾ പിന്നെ വേഗം കുളിയും കഴിഞ്ഞ് ഡ്രസ്സ് മാറി കഴിഞ്ഞ് പോയി എന്ന് പറയും. മോള് പോകുന്നില്ലേക്ക്? ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോവുള്ളൂ, ഇപ്പോൾ ബിസിനസ്സിൻ്റെ കാര്യമൊന്നും അവനറിയാത്തത്, മോളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ എന്ന് പറയും. അല്ല ഇപ്പോൾ കുറേ പെർഫെക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ, കാരണം ഇപ്പോൾ ഇങ്ങനെ പോകെ പോകെ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് പറയും. ആ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയുള്ളൂ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടുള്ളൂ, അതിങ്ങനെ മടി പിടിച്ചിരുന്നാലൊന്നും നടക്കില്ല കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ ശരി അങ്കിൾ എന്ന് പറയും. അത് കഴിഞ്ഞ് അപ്പോഴേക്കും അങ്ങോട്ട് ചെല്ലുകയാണ്. അങ്ങോട്ട് അടുക്കളയ്ക്കുമ്പോഴേക്കും രേവതി എന്ന് വിളിച്ചിട്ട് ചന്ദ്ര അങ്ങോട്ട് വരിക. ചന്ദ്ര വരുന്ന സമയത്ത് നീ എന്തിനാ രേവതി അന്വേഷിക്കുന്നത്, അവൾ പൂവും കൊണ്ട് പോയല്ലോ എന്ന് പറയും. പോയോ, എനിക്ക് തലവേദനിച്ചിട്ടേ ഉള്ളൂ, ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി തരാൻ അവൾ ഇവിടെ എത്തി, അപ്പോഴേക്കും തെണ്ടാൻ പോയോ എന്നൊക്കെ ചോദിക്കും. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് ചന്ദ്ര, നിനക്ക് തലവേദന നിനക്ക് ഉണ്ടാക്കി ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി അങ്ങോട്ട് കുടിച്ചാൽ പോരെ, അതിനെന്തിനാ നീ രേവതീനെ വിളിക്കുന്നത് എന്നറിയാം. പറയും ഞാൻ വിളിക്കുന്നിടത്ത് അവൾ വരണം, എനിക്ക് ഞാൻ നോക്കുന്നിടത്തൊക്കെ അവളെ കാണണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. എന്താ കുറ്റി കെട്ടിയിട്ട പശു രേവതി, നമുക്ക് തന്നെ ദേഷ്യം വരും അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ. അപ്പോൾ പറയും പിന്നെ അവർ വരണം, അല്ല അവളുണ്ടാവണം എന്നൊക്കെ ഇങ്ങനെ പറയണം. പറയും നിനക്ക് വേറെ പണിയൊന്നുമില്ല, എന്താ അവൾക്ക് അവൾ ഇവിടുത്തെ എല്ലാ ജോലിയും ചെയ്ത് വെച്ചിട്ടല്ലേ അവൾ പോകുന്നത്, അവൾക്ക് എന്താ അവളുടെ ജോലിക്ക് പോകണ്ടേ എന്നൊക്കെ ചോദിക്കും. നിനക്ക് ചായ വേണമെങ്കിൽ നീ എടുത്ത് ഉണ്ടാക്കി അങ്ങോട്ട് കുടിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ശ്രുതി അതായി ചിന്ത, ഇനിയിപ്പോൾ ഇവരെ ഇവിടുന്ന് മാറ്റണം, എല്ലാവരെയും മാറ്റണം വീട്ടിൽ നിന്ന്, എന്നിട്ട് വിമലേനെയും മോനെയും കൂടെ അവിടുന്ന് കടത്തണം, അതാണ് അവളുടെ പ്ലാൻ. അതിന് അവളിങ്ങനെ ഓരോ കുതന്ത്രങ്ങൾ ആലോചിച്ചുണ്ടാക്കുകയാണ് ശ്രുതി. ഇനി രവിയങ്കിളിനെ എങ്ങനെ പുറത്ത് ചാടിക്കാം, അപ്പോൾ മൂപ്പരെന്ത് ചെയ്യും, ഒരു ബോട്ടിൽ വെള്ളം കൊണ്ട് മോളിക്കാണ് കയറിപ്പോവും. അപ്പോൾ ചന്ദ്രനെ പിടിക്കാം, ചന്ദ്രനെ പിടിച്ചിട്ട് വേണം പിന്നെ അടുത്ത പരിപാടി പ്ലാൻ ചെയ്യാൻ. അങ്ങനെ ചന്ദ്ര അപ്പോൾ ചായ ഉണ്ടാക്കുമ്പോഴേക്ക് ആൻറ്റി എന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ പറയും അവർ പോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ ആര് നോക്കിയിട്ടോ, ഇല്ല ആ വന്നവർ പോയില്ലേ, ഇല്ല അല്ല അവർ പോയിട്ടില്ല എന്ന് പറയും. അവരെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ എന്താ ചെയ്യുക എന്ന് ചോദിക്കും. അവരിങ്ങനെ പോകാന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരാഴ്ച ഇവിടെ നിൽക്കണ്ടാവും എന്ന് പറയുകയാണ് അവൾ. കാരണം എങ്ങനെയെങ്കിലും ഇവരെ ഇതാക്കിയിട്ട് വേണം അവരെ പുറത്ത് അടിക്കാൻ ചന്ദ്രേനെ. അപ്പോൾ പറയും ആ അതാ ഞാൻ പറഞ്ഞത്, അവർ പിന്നെ ഓസിനെ എവിടെയെങ്കിലുമൊക്കെ കയറിപ്പറ്റി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ആത്മാഭിമാനമുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ വന്ന് കിടക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും ഇപ്പോൾ ഇനി ഒരു മാസം കഴിയണ്ട ഇവിടുന്ന് പോവില്ല എന്ന് പറയും. ഞാൻ ഇന്നും അവരെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ചീത്ത അറിയാൻ പോവുകയാണ്. അപ്പോൾ പറയും ആൻറ്റി നിൽക്ക്, എന്താ ഈ കാണിക്കുന്നുണ്ട്, സച്ചി പോയിട്ടില്ല, അവിടെ പോയി എന്തെങ്കിലും ബഹളം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച എന്നുള്ളത് ഒരു മാസമാകും, പിന്നെ അവർ ഇവിടുന്ന് പോവുണ്ടാവില്ല, സച്ചി പിന്നെ പറഞ്ഞയക്കില്ല എന്ന് പറയും. അപ്പോൾ ചന്ദ്ര ഒന്നാണ്ട് അടങ്ങും. ആ അത് ശരിയാണ്, സച്ചികൾക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്താണ് അവരിവിടുന്ന് പോകുന്നുണ്ട്, അവർ സച്ചി പറഞ്ഞേക്കില്ല. അവന് എന്നോടുള്ള വാശിക്ക് അവർ ചിലപ്പോൾ ഒരു മാസം എന്നല്ല ഒരു വർഷത്തേക്ക് ഇവിടെ പിടിച്ച് നിർത്തും, അവൻ വിടില്ല അവരേനെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, പറയണം. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയൊന്ന് പുറത്ത് ചാടിക്കുക എന്നറിയും. അപ്പോൾ പറയും, നീ എന്തെങ്കിലും വല്ല വഴി കാണിക്കുമ്പോൾ ഞാനൊരു വഴി കാണുന്നുണ്ട് ആൻറ്റി പറയും. അപ്പോൾ പറയും എന്താണത് ചോദിക്കും. അപ്പോൾ പറയും എല്ലാവരും ഇവിടുന്ന് പോകണം, അപ്പോൾ രേവതി പോയി, അതുപോലെ സച്ചിയും എല്ലാവരും നിങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ഒറ്റപ്പെട്ടു തോന്നുമ്പോൾ അവർ ഇവിടുന്ന് പോയിക്കോളും എന്നറിയും. അപ്പോൾ നമ്മളെല്ലാവരും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പോയിക്കോളും എന്ന് പറയും. എനിക്കതത്ര വിശ്വാസമൊന്നുമില്ല കേട്ടോ, ഇവിടുന്നുള്ള സാധനങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോകുമെന്നറിയും. അങ്ങനെയൊന്നും പറയും ചെയ്യില്ല ആൻറ്റി എന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നിനക്കങ്ങനെ ഇതറിയാം അവരെ കണ്ടിട്ട് അങ്ങനെയൊന്നും ചെയ്യണ ആളല്ല എന്നറിയും. ശ്രുതിക്ക് എന്തൊക്കെയായാലും അമ്മയെ പറയുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ പറയും അതെങ്ങനെ നിനക്കറിയാം, നിനക്ക് അവരെ അറിയുമോ ചോദിക്കുമ്പോൾ അല്ല അവരെ കണ്ടിട്ട് അങ്ങനെയുള്ളൊരു സ്ത്രീയെ തോന്നുന്നില്ല അറിയുമ്പോൾ ഏയ് അവരെ കാണാൻ ആ സ്ത്രീയെ കണ്ടാൽ തന്നെ അറിയാം ഒരു കള്ള ലുക്കാണ് അവർക്ക്, അല്ലെങ്കിൽ അവർ ആത്മാഭിമാനമുള്ള ആൾക്കാർ ഇവിടെ വന്ന് കിടക്കുമോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ അവരെ ഇവിടുന്ന് പറഞ്ഞയക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇവിടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ പലതും ഉള്ളതല്ലേ, അതെല്ലാം എടുത്തുകൊണ്ട് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അവരങ്ങനെയൊന്നും കൊണ്ടുപോവില്ല എന്നറിയും. നീ പറയുന്ന പോലെ ഒന്നും അല്ല അറിയാം, പിന്നെ ഇവിടുത്തെ സ്വർണ്ണമൊക്കെ ലോക്കറിലല്ലേ പറയും. ലോക്കറിൽ സ്വർണ്ണം മാത്രമൊന്നുമല്ല, ഇവിടെ ഈ കണ്ട സാധനങ്ങൾ മുഴുവൻ അതൊക്കെ എടുത്തും കൊണ്ട് പോയാലോ അവർ വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ അത് പറയുമ്പോൾ. അതൊന്നുമല്ല, ഒരു കാര്യം ചെയ്യാം ആൻറ്റി, ആൻറ്റി ഇവിടുന്ന് ഞാൻ എന്നാൽ ഭാമയുടെ വീട്ടിലേക്ക് പോകാമെന്നറിയും. എന്നിട്ട് ഭാമയുടെ വീട്ടിലേക്ക് ചന്ദ്രയും പോവുക, സച്ചി ഡ്രൈവിങ്ങിനും പോവും, രേവതി പൂവും കൊടുക്കാൻ പോയി. അപ്പോൾ രവി അങ്കിളിനെ എന്താ ചെയ്യുക, ഓ അതൊരു പ്രശ്നമല്ലോ, ഞാനൊരു കാര്യം പറയാം ആൻറ്റി, അങ്കിളും ആൻറ്റിയും കൂടെ ഒരു അമ്പലത്തിൽ പോ, കുറച്ച് ദൂരമുള്ള അമ്പലത്തിലേക്ക് പോ. അപ്പോൾ ഇന്ന് എന്തായാലും ഈവനിങ് വരെ ഇവിടെ ആരും പാടില്ല. ഇവള് ശ്രുതി ഐഡിയ പറഞ്ഞു കൊടുക്കുന്നതാണേ, ഈവനിങ് വരെ ഇവിടെ ആരും പാടില്ല. അപ്പോൾ ആ സമയം കൊണ്ട് അവർ പോയോ എന്നൊക്കെ ഞാൻ ഇങ്ങോട്ട് വരാം, അവരിവിടെ അല്ലെങ്കിൽ ഞാൻ അവരെ ഇവിടുന്ന് പറഞ്ഞയക്കാം എന്നൊക്കെ പറയും. അപ്പോൾ പറയും അതിന് ഏത് അമ്പലത്തേക്കാണ് അപ്പോൾ പോവുക അറിയും, കുറച്ച് ദൂരെ ഏതെങ്കിലും ഒരു അമ്പലത്തേക്ക് പോയാൽ മതി, ബാക്കി കാര്യം ഞാനേറ്റു, അവരിവിടുന്ന് പറഞ്ഞയക്കണ കാര്യം അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞാൻ അവരെ ഇവിടുന്ന് പറഞ്ഞയക്കാം. പിന്നെ നമ്മളിങ്ങനെ ഓടിച്ചു വിടുന്നത് ശരിയല്ലല്ലോ, അത് സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവും ചെയ്യും. അതുകൊണ്ട് പിന്നെ എന്താണ് ഞാൻ വേണ്ട പോലെ കൈകാര്യം ചെയ്തോളാം ആൻറ്റി, ആൻറ്റി ഒരു കാര്യം ചെയ്യുക, അങ്ങനെ അങ്കിളിനെയും കൂട്ടിയിട്ട് ഒന്ന് പോവാൻ നോക്ക്, ഇവിടുന്ന് പോവാൻ നോക്കുക എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുക, ഇനിയിപ്പോൾ എങ്ങടാ പോവുക എന്നുള്ളത് ഇങ്ങനെ ആലോചിക്കുക. അങ്ങോട്ട് ആൻറ്റി അതുപോലെ ചെയ്യും, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാം, അവരിവിടുന്ന് പറഞ്ഞയച്ചാൽ പോരെ, ഈ ഈവനിങ്ങിൽ ആൻറ്റി പിന്നെ വരുമ്പോഴേക്കും അവരിവിടുന്ന് പോയിരിക്കുമെന്ന് പറയും. അപ്പോൾ പറയും പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോൾ അവരിവിടെ പാടില്ല, ഉണ്ടെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയാണ് കേട്ടോ. അപ്പോൾ പറയും ഇല്ല അവരിവിടെ ഉണ്ടാവില്ല ആൻറ്റി, ധൈര്യമായിട്ട് പോയിക്കോളൂ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം, ഞാൻ പോയിട്ട് ഞാൻ അപ്പം തന്നെ തിരിച്ച് വരാം, എന്നിട്ട് ഞാൻ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞാൻ അവരെ ഇവിടുന്ന് പാക്ക് ചെയ്യാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി എന്താണ് പുതിയ തന്ത്രങ്ങളൊക്കെ മെനയുകയാണ്. സ്വന്തം അമ്മേനെയും കുഞ്ഞിനെയും പുറത്താക്കാനുള്ള, മീരയുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത് കേട്ടോ, വേറെ എവിടെയല്ല, മീരയുടെ വീട്ടിലേക്കാക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ നല്ല രസമായിട്ട് പോണ്ട്. കള്ളങ്ങളിൽ നിന്നും കള്ളങ്ങളിലേക്ക് പോണ ശ്രുതി, അല്ലെങ്കിലോ ഒരു കള്ളത്തിന്റെ ഒരു കോട്ടയാണ്, അതിന്റെ കൂടെ വീണ്ടും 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 കള്ളങ്ങൾ മെനഞ്ഞുണ്ടാക്കുകയാണ് ശ്രുതി. അപ്പോൾ എന്തായാലും ആരും മിസ് ചെയ്യേണ്ട ചെമ്പനീർ പൂ കണ്ട് നിങ്ങൾക്ക് എന്റെ കഥ, ഞാൻ പറഞ്ഞ കഥ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ഒരു സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വേറെയും കഥകൾ ഞാൻ എന്റെ തന്നെയാണ് സ്റ്റോറി മീഡിയ എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ കഥ ചാനലുണ്ട്. അതിലും ഞാൻ ഒന്ന് രണ്ട് കഥകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിത്ത് പത്തരമാറ്റും അതുപോലെ മഴ തോരും മുൻപേ എന്നുള്ള രണ്ട് സീരിയലിന്റെ കഥകൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിലും കയറി കഥ കേട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമുക്ക് ലൈക്കൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസം നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് നിർത്തുന്നു.